പരസ്പരം സ്നേഹിക്കുക, പക്ഷേ സ്നേഹം കൊണ്ട് ബന്ധനങ്ങൾ തീർക്കാതിരിക്കുക. ഖലീൽ ജിബ്രാന്റെ പ്രവാചകൻ എന്ന പുസ്തകത്തിൽ അദ്ദേഹം വിവാഹത്തെക്കുറിച്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള വരികളാണ്. അതേ ഇന്നത്തെ കാലഘട്ടത്തില് നമ്മുടെ ചുറ്റുപാടിലേക്ക് ഞാനും നിങ്ങളും കണ്ണോടിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് തോന്നുന്നത് ഇന്ന് സ്നേഹമുണ്ട്, പക്ഷേ സ്നേഹം കൊണ്ട് ബന്ധങ്ങളല്ല തീരുന്നത്, ബന്ധനങ്ങളാണ് തീർക്കുന്നത്. അതേ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പുതിയ പേരാണ് ലവിനൊക്കെ, toxic love, toxic family, toxic marriages. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പ്രണയിനി പ്രണയിനിയോട് പ്രണയം അഭ്യർത്ഥിക്കുന്ന ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ അഭ്യർത്ഥിച്ചിട്ട് ആ പ്രണയം നിരസിക്കുകയാണെങ്കിൽ അവളെ അല്ലെങ്കിൽ അവനെ ആസിഡ് കൊണ്ട് ആക്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഈ ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: A toxic relationship is consistently damaging to one's mental and emotional wellbeing. അതേ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നതെങ്കിൽ അത് പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള തലങ്ങളെ നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പുകളുടെ കാരണമെന്ന് പറയുന്നത് നമുക്ക് മാതൃകയാക്കി മുന്നിലോട്ട് ജീവിക്കുവാനായിട്ട് നല്ല കുടുംബ ജീവിതങ്ങൾ നമ്മുടെ ഭവനത്തിൻ്റെ അക അകത്തളങ്ങളിൽ ഒരുപക്ഷെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല പ്രണയങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് പല കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ പലരും ഈ ടോക്സിക് റിലേഷൻഷിപ്പുകളിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ വേദപുസ്തകം ഞാനും നിങ്ങളും പഠിക്കുന്ന സമയത്ത് ഒരു നല്ല കുടുംബജീവിതം എങ്ങനെയായിരിക്കണം, ഒരു നല്ല വിവാഹം എങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ഒരു നല്ല പ്രണയം എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ വേദപുസ്തകത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഭാഗത്താണ് ഏറ്റവും നല്ലൊരു പ്രണയത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്. വേദശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ആദ്യം വേറെ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദാവും ഹവ്വയും തമ്മിൽ പ്രണയം ഉണ്ടായിട്ടുണ്ട്, അബ്രഹാമും സാറയും തമ്മിൽ പ്രണയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നല്ല ഒരു പ്രണയം വേദശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ലക്ഷണമൊത്ത ഒരു പ്രണയ ജീവിതത്തെക്കുറിച്ച് അവർ ചൂണ്ടിക്കാണിക്കുന്നത് യാക്കോബിന്റെയും റാഹേലിന്റെയും പ്രണയത്തെക്കുറിച്ച് ആണ്. അതേ യാക്കോബിന്റെയും റാഹേലിന്റെയും പ്രണയത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അത് ഒന്നോ രണ്ടോ ദിവസം നിലനിന്ന് പിറ്റേ ദിവസം നശിച്ചുപോയ അവസാനിച്ച ഒരു പ്രണയ ജീവിതം അല്ലായിരുന്നു. നേരെ മറിച്ച് സ്ഥിരതയുള്ള ജീവിതത്തിന്റെ അവസാനം വരെ ഈ ഭൂമിയിൽ അവരെത്ര നാൾ ജീവിച്ചുവോ അത്രയും ദിവസം അത് പുതിയതായിട്ട് പുതുമയോടുകൂടെ നിലനിന്ന പ്രണയ ജീവിതം ആയിരുന്നു. ആ പ്രണയ ജീവിതത്തിന്റെ രണ്ട് പ്രത്യേകതകളെ ക്രൈസ്തവ കുടുംബങ്ങളായ കുടുംബങ്ങളിലെ അംഗങ്ങളായ അല്ലെങ്കിൽ ക്രൈസ്തവ സ്നേഹം പ്രദർശിപ്പിക്കുന്ന കുടുംബങ്ങൾക്ക് സ്വീകരിക്കുവാനായിട്ട് ഉതകുന്നതാണ്. അത് ഹൃദയം കൊണ്ട് നാം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുവെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുകയില്ല, പ്രണയം നഷ്ടപ്പെട്ടു പോകുകയില്ല എന്നെനിക്ക് പറയുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് പ്രണയം ത്യാഗ മനോഭാവത്തിലൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. പ്രണയം ത്യാഗ മനോഭാവത്തിലൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. കവികളായാലും നമ്മൾ മറ്റു കേൾക്കുന്ന പ്രസംഗങ്ങളായാലും നമ്മൾ കേൾക്കുന്ന ഒരു ക്ലിഷേ ഡയലോഗാണ് ഈ ത്യാഗ മനോഭാവത്തിലൂടെ മാത്രമേ പ്രണയത്തെ നിലനിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. ആരുടെ ത്യാഗ മനോഭാവത്തിലൂടെ? ഒരൊറ്റ ഒരു ഭവനത്തിലെ ഭാര്യയും ഭർത്താവും ഉണ്ട് എങ്കിൽ ഭാര്യയുടെ ത്യാഗ മനോഭാവത്തിലൂടെ മാത്രം പ്രണയം നിലനിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. അല്ലെങ്കിൽ ഭർത്താവ് മാത്രം വിചാരിച്ചാൽ അത് നിലനിൽക്കുകയില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും ത്യാഗ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ഭവനത്തിന്റെ അകത്തളങ്ങള് അകത്തളങ്ങളിൽ നമുക്ക് പ്രണയത്തെ നിലനിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സ്നേഹത്തെ നിലനിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി ഒൻപതിന് മുന്നോടിയായിട്ട് ഇരുപത്തിയെട്ടാം അധ്യായത്തില് തൻ്റെ സഹോദരനെയും തൻ്റെ പിതാവിനെയും വഞ്ചിച്ച് തൻ്റെ കുടുംബം വിട്ട് ഇറങ്ങിത്തിരിച്ച യാക്കോബിനെ കുറിച്ചാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് യാക്കോബ് ഒരു ബാച്ചിലറാണ്. പക്ഷേ ഈ യാക്കോബ് ബെഥേലിന്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ, ദൈവത്തെ അവൻ മുഖാമുഖമായിട്ട് കണ്ടപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു രൂപാന്തരം ഉണ്ടാവുകയാണ്. ഇന്നലെ വരെ അവൻ സ്നേഹിച്ചത്, ഒരു ബാച്ചിലർ ആയിരുന്നപ്പോൾ ഇന്നലെ വരെ അവൻ സ്നേഹിച്ചത് സ്വയത്തെ മാത്രമായിരുന്നുവെങ്കിൽ, തൻ്റെ ആഗ്രഹങ്ങൾക്ക് മാത്രമാണ് അവൻ പ്രാധാന്യം കൊടുത്തതെങ്കിൽ, ഇരുപത്തി ഒൻപതാം അധ്യായത്തില് ദൈവത്തിനെ കണ്ടതിന് ശേഷം യാക്കോബ് പ്രവേശിക്കുമ്പോൾ, ഈ റാഹേലിനെ കണ്ടുമുട്ടുമ്പോൾ ദൈവവുമായിട്ട് അവനുണ്ടായ ആ ബന്ധം, ദൈവത്തിലൂടെ അവൻ ലഭിച്ച ആ സ്നേഹം അവൻ പ്രകടിപ്പിക്കുവാനായിട്ട് തുടങ്ങുകയാണ്. അതേ Love അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. റാഹേലിനെ കണ്ട മാത്രയിൽ തന്നെ യാക്കോബിന് അവളോട് പ്രണയം തോന്നുകയാണ്. അവളോട് പ്രണയം തോന്നുകയാണ്. അവൻ ഇന്ന് വരെയും ചെയ്യാത്ത പുതിയ പുതിയ കാര്യങ്ങൾ അവൻ ചെയ്ത് തുടങ്ങുകയാണ്. അതേ ഇന്നലെ വരെ ഈ യാക്കോബിനെ കുറിച്ച് നാം ചിന്തിക്കുന്ന സമയത്ത് പഴയ കാലഘട്ടത്തില് തൻ്റെ ജ്യേഷ്ഠന്റെ അവകാശം തട്ടിയെടുത്തവനാണ്. തൻ്റെ അപ്പൻ ജ്യേഷ്ഠന് കൊടുക്കേണ്ട അനുഗ്രഹം തട്ടിയെടുത്തവനാണ്. തട്ടിയെടുക്കുക തട്ടിയെടുക്കുക എന്നൊരു ചിന്ത മാത്രമേ ഒരു ബാച്ചിലർ ആയിരുന്ന സമയത്ത് യാക്കോബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പിടിച്ചു പറിച്ചു ജീവിക്കുക എന്നുള്ള ഒരു തത്വം. എന്നാൽ റാഹേലിനെ കണ്ടത് മുതൽ അവൻ വിട്ടുകൊടുക്കുവാനായിട്ട് തുടങ്ങുകയാണ്. അവൻ്റെ ജീവിതത്തില് ത്യാഗ മനോഭാവം കടന്നു വരികയാണ്. ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഭാഗത്ത് ചില വിട്ടുകൊടുക്കല് അല്ലെങ്കിൽ ചില ത്യാഗ മനോഭാവത്തെക്കുറിച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു ത്യാഗ മനോഭാവം എന്ന് പറയുന്നത് sacrifice of his egoistic behaviour എന്നതാണ്. താനെന്ന മനോഭാവത്തെ ഈ യാക്കോബ് വെടിഞ്ഞു കളയുകയാണ്. താനെന്ന മനോഭാവത്തെ യാക്കോബ് വെടിഞ്ഞതിന് ശേഷം അവൻ റാഹേലിനെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. ഇവിടെ ആദ്യമായിട്ട് ഈ യാക്കോബിനെ കുറിച്ച് പറയുന്നത്, യാക്കോബ് ആദ്യമായിട്ട് ഒരു സഹായം ചെയ്തു എന്നാണ് പറയുന്നത്. ലാബാന്റെ ആടുകൾക്ക് വലിയൊരു കല്ലിനെ ഉരുട്ടി മാറ്റി കിണറ്റിലെ വെള്ളം കൊടുക്കുകയാണ്. ഇന്നലകളിൽ നിങ്ങൾ ഈ യാക്കോബിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് അവൻ ആർക്കും ഒരു സഹായം ചെയ്തിട്ടില്ല. അവന്റെ അപ്പനോ അമ്മയ്ക്കോ സഹോദരനോ ഒരു സഹായം ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തില് കുടുംബ ജീവിതത്തിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിക്കുന്ന സമയത്ത് ഇന്നലെ വരെ ഞാൻ ആരായിരുന്നു? ഇന്നലെ വരെ എൻ്റെ ജീവിതം ബാച്ചിലർ ലൈഫായിരുന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയും പപ്പയും ചെയ്തു തന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ചിന്തിക്കാതെ സഹായിക്കുവാനായിട്ട് തുടങ്ങണം. ജീവിത പങ്കാളിയെ സഹായിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നാണ് ഇവിടെ നമ്മളെ യാക്കോബ് പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം. അതേ, ഈ കല്ലെല്ലാം ഉരുട്ടി മാറ്റിയതിനു ശേഷം യാക്കോബ് റാഹേലിന്റെ അടുക്കലേക്ക് കടന്നുപോയതിനു ശേഷം അവളെ ചുംബിച്ചു പൊട്ടിക്കരഞ്ഞു എന്നാണ് വേദപുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവളെ ചുംബിച്ചു പൊട്ടിക്കരഞ്ഞു. തൻ്റെ സെൽഫിനെ, താനെന്ന മനോഭാവത്തെ പൂർണ്ണമായിട്ട് യാക്കോബ് ഉപേക്ഷിക്കുകയാണ്. അതേ, പുരുഷന്മാര് അങ്ങനെ സാധാരണഗതിയിലൊന്നും കരയുന്നവര് അല്ല. അവരുടെ ജീവിതത്തില് ഏറ്റവും വിഷമം വരം മാത്രമേ അവർ കരയാറുള്ളൂ. എന്നാൽ ഇവിടെ യാക്കോബ് ഇന്നലെ വരെ തെറ്റിദ്ധരിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷേ ബെഥേലിൽ വരെ എത്തിയപ്പോൾ തന്നെ അവൻ തളർന്നു പോവുകയാണ്. അവന് മനസ്സിലായി, എനിക്ക് കുടുംബമില്ല എങ്കിൽ എനിക്കിനി മുന്നിലോട്ട് പോകുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ തളർന്ന അവസ്ഥയിൽ ഈ റാഹേലിനെ കണ്ടപ്പോൾ, തൻ്റെ ബന്ധുവിനെ കണ്ടപ്പോൾ, തൻ്റെ കൂട്ടുകാരിയെ കണ്ടപ്പോൾ, തൻ്റെ ഭാവി ജീവിത പങ്കാളിയെ കണ്ടപ്പോൾ യാക്കോബ് ഇവളുടെ അടുക്കലേക്ക് കടന്നുപോയി ഇവളെ ചുംബിച്ച് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ആ നിമിഷം തന്നെ റാഹേല് മനസ്സിൽ ചിന്തിച്ചിരിക്കാം, ഈ നിഷ്കളങ്കനായി കരയുന്ന ഇവനാണ് എൻ്റെ ജീവിത പങ്കാളി എന്ന് അവൾ ചിന്തിച്ചിരിക്കാം. അതേ, പല കുടുംബങ്ങളുടെയും പ്രധാന പ്രശ്നം, ഇന്നത്തെ കുടുംബങ്ങളുടെ തകർച്ചകൾക്കുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ ഈഗോകളാണ്. ഭാര്യയ്ക്ക് ഈഗോ ആയിരിക്കും, ഭർത്തോ ഭർത്താവിന് ഈഗോ ആയിരിക്കും. താൻ പറയുന്ന കാര്യം തന്നെ ഭവനത്തിൻ്റെ ഉള്ളിൽ ജയിക്കണം, അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾ തന്നെ മക്കൾ ചെയ്യണം, താൻ പറയുന്ന രീതിയിൽ മാത്രമേ ഭവനം മുന്നിലോട്ട് പോകാവൂ എന്ന് കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ടാണ് പല ഭവനങ്ങളും തകർന്നു പോകുന്നത്. അതേ, നമ്മുടെ പ്രായത്തിനനുസരിച്ച് വിവാഹ ജീവിതത്തിലായിരിക്കുന്നവരായിരിക്കാം നമ്മൾ. അൻപത് വർഷം കൊണ്ട് കുടുംബജീവിതത്തിലായിരിക്കുന്നവരുണ്ടായിരിക്കാം, ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കുടുംബജീവിതത്തിലായിരിക്കുന്നവരുണ്ടായിരിക്കാം, അഞ്ച് വർഷം കൊണ്ട് കുടുംബജീവിതത്തിലുണ്ടായിരിക്കുന്നവരുണ്ടായിരിക്കാം, ഒരു മാസം കൊണ്ട് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചവര് ഉണ്ടായിരിക്കാം. ഈ ഒരു മാസം കഴിഞ്ഞവർക്ക് അറിയാം, അവര് ഇന്നാളുകളിൽ അവരുടെ ജീവിത പങ്കാളിയുമായിട്ട് ഹൃദയം തുറന്ന് സംസാരിക്കുന്നവരായിരിക്കാം, വിഷമങ്ങളിൽ പരസ്പരം പങ്കുവെച്ച് പൊട്ടിക്കരയുന്നവര് ആയിരിക്കാം, അവർ പരസ്പരം ചുംബനം കൊടുക്കുന്നവരായിരിക്കാം, കെട്ടിപ്പിടിക്കുന്നവരായിരിക്കാം. ഒരു ചെറിയൊരു കാര്യം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യുമ്പോൾ തന്നെ പരസ്പരം അപ്രീഷിയേറ്റ് ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ പലപ്പോഴും ഇത് ഹണിമൂൺ കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ ദിവസം കഴിയുന്നതിനനുസരിച്ച് കുടുംബങ്ങൾ യാന്ത്രികമായി പ്രണയം നഷ്ടപ്പെട്ടു പോകുന്നതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ജീവിതത്തിലൊരു ത്യാഗ മനോഭാവം ഇല്ലാത്തത് കൊണ്ടാണ്. ഇവിടെ യാക്കോബ് ചെയ്യുന്ന ഒന്നാമത്തെ സാക്രിഫൈസ് എന്ന് പറയുന്നത് അവൻ്റെ താനെന്ന മനോഭാവത്തെ അവൻ മാറ്റുകയാണ് അവൻ്റെ ജീവിത പങ്കാളിയെ കണ്ടപ്പോൾ. രണ്ടാമത്തെ ത്യാഗ മനോഭാവം എന്ന് പറയുന്നത് sacrifice of his own life എന്നതാണ്. തൻ്റെ ജീവിതത്തെ തന്നെ അവൻ തൃണവൽക്കരിക്കുകയാണ്. തൻ്റെ സ്നേഹത്തിന് വേണ്ടി, തൻ്റെ പ്രണയം നിലനിർത്തുന്നതിന് വേണ്ടി തൻ്റെ ജീവിതത്തെ അവൻ തൃണവൽക്കരിക്കുകയാണ്. അതേ റാഹേലിനെ യാക്കോബ് കണ്ടുമുട്ടുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാവുകയാണ് അവളെ. ലാബാനോട് ചോദിക്കുകയാണ്. ലാബാൻ പക്ഷേ ഒരു കണ്ടീഷൻ വെക്കുകയാണ്. ലാബാൻ ഒരു കുരുട്ടുബുദ്ധിയായിട്ടുള്ള ഒരാളായതുകൊണ്ട്, കണ്ണിങ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് ലാബാൻ പറയുകയാണ്, ഏഴ് വർഷം നീ എനിക്ക് സേവ ചെയ്താല്, ഏഴ് വർഷം അല്പം കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാല് നീ എനിക്ക് അടിമ വേല ചെയ്താല് നിനക്ക് ഞാൻ റാഹേലിനെ തരാം, അല്ലാത്ത പക്ഷം ഞാൻ നിനക്ക് റാഹേലിനെ തരില്ല എന്നൊരു വാക്കുകൂടെ അവിടെ പറയാതെ ഈ ലാബാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ വാക്കുകൾ കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടെ ലാബാനോട് നോ പറയാതെ യാക്കോബ് അത് സ്വീകരിക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ലാബാന് യഥാർത്ഥ സ്നേഹമായിരുന്നു ഈ റാഹേലിനോട്. അതേ, അവന് യഥാർത്ഥ സ്നേഹമായിരുന്നു റാഹേലിനോട്. ഒരുപക്ഷെ യുവാവായിരുന്ന യാക്കോബിന് ചിന്തിക്കാം, ഈ ഏഴ് വർഷമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. ഞാൻ വിചാരിച്ചാൽ ഒരുപക്ഷെ ലാബാനെ പോലെ സമ്പന്നനോ അല്ലെങ്കിൽ ലാബാൻ അപ്പുറം സമ്പന്നനോ എനിക്ക് ആയിത്തീരുവാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് എൻ്റെ പ്രണയമാണ് വലുത്, എൻ്റെ സ്നേഹമാണ് വലുത് എന്ന രീതിയിൽ യാക്കോബ് അവിടെ നിൽക്കുകയാണ്. ഏഴു വർഷം കഴിഞ്ഞ് യാക്കോബ് പണ്ട് തൻ്റെ പിതാവിനെ ചതിച്ചതുപോലെ ലാബാൻ യാക്കോബിനെ ചതിക്കുകയാണ്. വീണ്ടും ഏഴു വർഷം കൂടെ നിന്നാൽ മാത്രമേ നിനക്ക് കല്യാണം കഴിച്ചു തരികയുള്ളൂ എന്ന് പറയുകയാണ് റാഹേലിനെ. അങ്ങനെ അവൻ വീണ്ടും ഏഴു വർഷം തൃണവൽക്കരിച്ചു കളയുകയാണ്. അതേ പതിനാല് വർഷത്തെക്കുറിച്ച് വചനം പറയുന്നത് ഇങ്ങനെയാണ്: യാക്കോബിന് റാഹേലിനോട് സ്നേഹമുള്ളത് കൊണ്ട് ഈ പതിനാല് വർഷം നിമിഷ നേരം പോലെ അവന് തോന്നി എന്നാണ് പറയുന്നത്. അതേ പലർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ വർഷം സ്നേഹിക്കുമ്പോൾ തന്നെ മടുപ്പുണ്ടാവുകയാണ്. മടുപ്പിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ സ്നേഹത്തിലൊരു പുതുമയില്ലാത്തത് കൊണ്ടാണ്. അതേ, എന്നാൽ ഇവിടെ പതിനാല് വർഷം അവനോ അവക്ക് അവനോട് അല്ല അവളോട് അവന് അവന് സ്നേഹമുള്ളത് കൊണ്ട് ഈ പതിനാല് വർഷം നിമിഷ നേരം കൊണ്ട് നീങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അതേ, ഇന്നത്തെ കാലഘട്ടത്തില് പലരുടെയും സക്സസ് എന്ന് പറയുന്നത് അവരുടെ ജീവിത പങ്കാളിയാണ്. പക്ഷെ പലരും അവരുടെ ജീവിത പങ്കാളിയെക്കുറിച്ചൊന്നും മറ്റുള്ളവരോട് പറയാറ് ഇല്ല. അതേ, ഒരാള് വിദ്യാഭ്യാസത്തിൽ ഉന്നത തലത്തിലെത്തുന്നു എങ്കിൽ കുടുംബ ആയതിനു ശേഷം, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നുവെങ്കിൽ, കരിയറിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നുവെങ്കിൽ, ഒരുപക്ഷെ തൻ്റെ ജീവിത പങ്കാളി തൻ്റെ സ്വപ്നങ്ങളെ തൃണവൽക്കരിച്ചിരിക്കാം, തൻ്റെ സമയം തൻ്റെ മക്കളെ വളർത്തുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയിരിക്കാം. പക്ഷേ അവർ ആരോടും പരാതി പറയുകയില്ല. അങ്ങനെയുള്ള കുടുംബങ്ങൾ മുന്നിലോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ പ്രണയം നിലനിൽക്കുക തന്നെ ചെയ്യും. യാക്കോബ് തൻ്റെ പുരുഷായുസിൻ്റെ നാലിലൊന്ന് ഈ റാഹേലിന് വേണ്ടി തൃണവൽക്കരിച്ചപ്പോൾ അവൻ്റെ പ്രണയ ജീവിതം ഒരു എവർലാസ്റ്റിംഗ് Love story ആയിട്ട് മാറുകയാണ്. ഒരു നിത്യകാല പ്രണയ ജീവിതമായിട്ട് അവൻ്റെ ജീവിതം മാറ്റപ്പെടുകയാണ് ചെയ്തത്. അതേ ഒന്നാമത്തെ വലിയ ചിന്ത എന്ന് പറയുന്നത്, പ്രണയം നിലനിർത്തണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് ത്യാഗ മനോഭാവം ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഒരു വലിയ ചിന്ത എന്ന് പറയുന്നത്, പ്രണയം എന്ന് പറയുന്നത്, പ്രണയം നിലനിൽക്കണമെങ്കിൽ ഒരുമിച്ച് നിന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് വെല്ലുവിളികളെ അതിജീവിക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് വെല്ലുവിളികളെ അതിജീവിക്കണം. പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം യാക്കോബും റാഹേലും ഒന്നാവുകയാണ്. അന്ന് വരെ അവർ ചിന്തിച്ചിരുന്നത് ഈ പതിനാല് വർഷ കാലയളവാണ് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പരീക്ഷാ കാലഘട്ടമെന്നാണ് അവർ ചിന്തിച്ചിരുന്നത്. എന്നാൽ റിയൽ ടെസ്റ്റ് തുടങ്ങിയത്, യഥാർത്ഥ പരീക്ഷ ആരംഭിച്ചത് ഈ പതിനാല് വർഷത്തിന് ശേഷമാണ്. മക്കളില്ലായ്മ അവരുടെ ജീവിതത്തിൽ ഒരു വെല്ലുവിളിയായിട്ട് ഉയർന്ന് വരികയാണ്. അതേ മക്കളില്ലാത്ത അവസ്ഥയിൽ അവരുടെ ഇടയിൽ ചില പിറുപിറുക്കലുകൾ ഉണ്ടാവുകയാണ്, ദേഷ്യത്തോടു കൂടിയ സംസാരം ഉണ്ടാവുകയാണ്. ഒരു പ്രാവശ്യം യാക്കോബിനെ നോക്കിയതിനു ശേഷം റാഹേല് പറയുകയാണ്, അല്ലയോ, give me children or I shall die. എനിക്ക് മക്കളെ തരണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് ദേഷ്യം വന്ന യാക്കോബ് അവളോട് ദേഷ്യത്തോടുകൂടെ പറയുകയാണ്, നിനക്ക് മക്കളെ തരുവാൻ ഞാൻ ദൈവമാണോ? നിനക്ക് മക്കളെ തരുവാൻ ഞാൻ ദൈവമാണോ? പക്ഷേ അവരുടെ പരിഭവങ്ങളും അവരുടെ വഴക്കുകളും അവരുടെ പ്രശ്നങ്ങളും ഒന്നും തന്നെ ഈ വെല്ലുവിളിയെ അതിജീവിക്കുന്നതിൽ, അവരൊരുമിച്ച് നിൽക്കുന്നതിൽ, അല്ലെങ്കിൽ അവരുടെ പ്രണയ ജീവിതത്തിൽ വിള്ളലുകൾ വീഴ്ത്തിയില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ പരിഭവങ്ങൾ അവർ പരസ്പരം പറഞ്ഞുവെങ്കിലും ഒരു രാത്രിക്ക് മുതൽ കൂടുതൽ അതിൽ അവർ പ്രോത്സാഹിപ്പിച്ചില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ നമ്മൾ സാധാരണക്കാരായ മനുഷ്യരാണ്. രണ്ട് കുടുംബങ്ങളിൽ വ്യത്യസ്തമായ ഇടങ്ങളിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതങ്ങളിൽ ഒരുപാട് പരിഭവങ്ങൾ കടന്നു വരും, കുറച്ച് പിറുപിറുക്കുകൾ ഒക്കെ കടന്നു വരും, അതുപോലെ തന്നെ ദേഷ്യത്തിൻ്റെ ദേഷ്യത്തോടുകൂടി സംസാരിക്കേണ്ടി വരും. പക്ഷെ അതൊന്നും ഭവനത്തിൻ്റെ അകത്തളങ്ങളിൽ ഒരു രാത്രിക്കപ്പുറം നിൽക്കുവാനായിട്ട്, നിലനിൽക്കുവാനായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുക എന്നാണ് ഇവിടെ യാക്കോബും റാഹേലും നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ പ്രോത്സാഹിക്കാതെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാതെ ഇരുന്നപ്പോൾ യാക്കോബും റാഹേലും തങ്ങൾ നേരിട്ട വെല്ലുവിളിയെ ഒരുമിച്ച് നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അതിജീവിച്ച് അതിജീവിച്ചിട്ടുണ്ട്. അതേ ഇവിടെ തുടർന്നുള്ള വാക്യം വായിക്കുന്ന സമയത്ത് അതുകൊണ്ട് തന്നെ ദൈവം റാഹേലിനെ ഓർത്തു എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ കുടുംബമായിട്ട് ഈ വെല്ലുവിളികൾ കടന്നു വന്ന സമയത്ത് പരിഭവങ്ങൾക്ക് അപ്പുറമായിട്ട് അവര് സ്നേഹിച്ച് ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് ഈ വെല്ലുവിളികളെ ദൈവസന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിച്ചപ്പോൾ വെല്ലുവിളികളെ അവർക്ക് അതിജീവിക്കുവാനും പ്രണയത്തെ ദൃഢപ്പെടുത്തുവാനും സാധിച്ചു എന്നാണ് വചനം നമ്മോട് പറയുന്നത്. നമ്മുടെ ജീവിതങ്ങളിലും വെല്ലുവിളികൾ കടന്നു വരുന്ന സമയത്ത് നമ്മൾ പിറുപിറുത്തു പോകും പല സമയങ്ങളിലും. പക്ഷേ ഈ പിറുപിറുക്കലുകൾ ഒന്നും തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തെ, നമ്മുടെ സ്നേഹബന്ധത്തെ, നമ്മുടെ പ്രണയ ജീവിതത്തെ ബാധിക്കുവാനായിട്ട് പാടുള്ളതല്ല. ഇവിടെ ഇവിടെ യാക്കോബും റാഹേലും തമ്മിൽ പിറുപിറുപ്പിന്റെ അവസ്ഥകൾ ഉണ്ടായാലും വേദപുസ്തകം ഇതിന് ശേഷമുള്ള കുറെ സംഭവങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് യാക്കോബ് ഏശാവിനെ കാണുവാനായിട്ട് പോവുകയാണ്. ഏശാവിനെ കാണുവാനായിട്ട് പോകുന്ന സമയത്ത് തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ ഇങ്ങനെ വരി വരിയായിട്ട് നിർത്തുകയാണ്. അതെ, വരി വരിയായിട്ട് നിർത്തിയിട്ട് ഏറ്റവും പിന്നിലാണ് റാഹേലിനെയും തൻ്റെ ഇളയ പുത്രനായ യോസേഫിനെയും നിർത്തിയത്. ഇങ്ങനെ ഏറ്റവും പിന്നിൽ കൊണ്ട് നിർത്തിയത് ഈ യാക്കോബിന് റാഹേലിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഇഷ്ട കൂടുതലുള്ളത് കൊണ്ടാണ്. അതേ, ഒരുപക്ഷേ ഏശാവ് ആക്രമിച്ചാലും, ഒരുപക്ഷേ ഏശാവ് തന്നെ ആക്രമിച്ചാലും, തൻ്റെ സഹോദരനെ ആക്രമിച്ചാലും ഈ റാഹേലും ജോസഫും ഏറ്റവും അവസാനമേ ആക്രമിക്കപ്പെടാവൂ എന്ന ചിന്തയിൽ ഏറ്റവും അവസാനം കൊണ്ട് നിർത്തുകയാണ്. അതേ പിറുപിറുക്കലുകളും പരിഭവങ്ങളൊന്നും തന്നെ അവരുടെ പ്രണയ ജീവിതത്തെ ബാധിച്ചിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റാഹേലിന് തിരിച്ചുള്ള സ്നേഹവും, റാഹേല് തൻ്റെ യാത്രയിൽ ലാബാന്റെ അടുക്കൽ നിന്ന് ഓടിപ്പോകുന്ന സമയത്ത് ലാബാന്റെ ടെറാഫീം എന്ന് പറയുന്ന കുടുംബ വിഗ്രഹങ്ങളെ മോഷ്ടിച്ചു കൊണ്ട് പോവുകയാണ്. ഈ കുടുംബ വിഗ്രഹങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ കുടുംബ വിഗ്രഹങ്ങൾ ഏത് ഭവനത്തിലിരിക്കുന്നുവോ, അങ്ങനെയാണ് അവർ വിശ്വസിച്ചിരുന്നത്, ഏത് ഭവനത്തിലിരുന്നത് ഇരിക്കുന്നുവോ ആ ഭവനത്തിലെ ഗൃഹനാഥൻ അഭിവൃദ്ധിപ്പെടുമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റാഹേല് ചിന്തിക്കുകയാണ്, എൻ്റെ ഭർത്താവ് എൻ്റെ പിതാവിനേക്കാൾ അനുഗ്രഹിക്കപ്പെടണം, അതുകൊണ്ട് സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഈ വിഗ്രഹങ്ങളെ എടുത്തുകൊണ്ട് അവൾ പോകുന്നത്. എന്നാൽ പിന്നത്തേതിൽ അതവർക്ക് ഒരു പാപമായിട്ട് കണക്കാക്കിയെങ്കിലും അവളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ്, എൻ്റെ യാക്കോബ് അനുഗ്രഹിക്കപ്പെടണമെന്ന ചിന്തയാണ്. അതേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമെന്ന് പറയുന്നത്, ജീവിതത്തിൽ പരിഭവങ്ങളും പിറുപിറുക്കലുകളും കടന്നു വന്നാലും ഒരിക്കലും അതിലൊന്നും തളർന്നു പോകാതെ, വെല്ലുവിളികൾ വരുമ്പോഴാണ് ജീവിതത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതേ വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, ഒരു കുടുംബം, നല്ലൊരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു എഫക്റ്റീവ് മാരേജ് എന്ന് പറയുന്നത് എപ്പോഴും ഹാപ്പിനെസ് കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതല്ല. എപ്പോഴും സന്തോഷം, രാവിലെ ഇരിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, ഇരിക്കുമ്പോൾ, നടക്കുമ്പോൾ എപ്പോഴും സന്തോഷം, അങ്ങനെയല്ല.
ജീവിതത്തിലെ സന്തോഷവും സങ്കടവും ദുഃഖവും പ്രയാസങ്ങളും സമാധാനമില്ലാത്ത അവസ്ഥകളുമൊക്കെ കടന്നു വരുന്ന സമയത്ത് അതിനെ എങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കും ഒരു നല്ല കുടുംബത്തെ നമുക്ക് നിർവചിക്കുവാനായിട്ട് സാധിക്കും. അതേ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടന്നു വരുന്ന സമയത്ത് ഹൃദയത്തോട് ഹൃദയം കോർത്ത് ദൈവസന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കുന്ന കുടുംബങ്ങൾ ആ വെല്ലുവിളികളെ അതിജീവിച്ച് പ്രണയബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുകയേ ഉള്ളൂ. അതേ ഒരു കുഞ്ഞു കഥ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഓ ഹെൻറി എന്ന് പറയുന്ന ഒരു ചെറുകഥാകൃത്തുണ്ട്. നിങ്ങൾക്കേവർക്കും പരിചിതമായ ഒരു കഥയായിരിക്കാം, പക്ഷേ ഇത് ഒരു ഒരുപക്ഷേ the gift of the Magi എന്ന ഒരു ചെറുകഥ. ആ ചെറുകഥയിൽ ഈ ഓ ഹെൻറി എന്ന് പറയുന്ന ചെറുകഥാകൃത്ത് ഒരു ഭാര്യയെയും ഭർത്താവിനെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഡെല്ല ആൻഡ് ജിം എന്നാണ് അവരുടെ പേര്. അതേ അവര് നല്ല സ്നേഹമുള്ളവരാണ്, ഹൃദയത്തോട് ഹൃദയം കോർത്ത് അവർ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ പൂവറാണ്, പാവപ്പെട്ടവരാണ്. അതേ അവർക്ക് എടുത്ത് ചെലവാക്കുവാനായിട്ട് സമ്പത്തൊന്നും തന്നെ ഇല്ല. അങ്ങനെ ക്രിസ്മസ് ദിനത്തിൽ ഇരുവർക്കും മനസ്സിലൊരാഗ്രഹം, എൻ്റെ ഭർത്താവിന് എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം. പരസ്പരം അവര് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. അങ്ങനെ ഭാര്യ ചിന്തിക്കുകയാണ്, എൻ്റെ ഭർത്താവിന് എനിക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ കയ്യിൽ വാച്ചിൻ്റെ ഒരു ഡയലുണ്ട്. പക്ഷെ ആ ഡയലിന് വാച്ചിൻ്റെ ആ ഡയലിന് ചെയിൻ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം സമയം നോക്കുവാനായിട്ട് അതിനെ പോക്കറ്റിലാണ് സൂക്ഷിക്കുന്നത്. അവൾ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് എൻ്റെ ഭർത്താവിന് എനിക്കൊരു ചെയിൻ വാങ്ങിച്ചു കൊടുത്തുകൂടാ, ആ ഡയലിന് സ്യൂട്ടാകുന്ന ഒരു ചെയിൻ എനിക്ക് വാങ്ങിച്ചു കൊടുത്തുകൂടാ എന്ന് അവൾ ചിന്തിക്കുകയാണ്. അതേ പക്ഷെ അവള് സമ്പാദ്യങ്ങളൊക്കെ തിരയുന്ന സമയത്ത് അതിനുള്ള കാശൊന്നും അവളെ കയ്യിലില്ല. അങ്ങനെ അവൾ മുടി കോതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവൾക്ക് ഒരു ആശയം തോന്നുകയാണ്, എന്തുകൊണ്ട് എൻ്റെ നീളമുള്ള മുടിയെ എനിക്ക് മുറിച്ച് വിഗ് കച്ചവടക്കാരന് കൊടുത്തതിന് ശേഷം ആ പൈസയ്ക്ക് ഒരു ചെയിൻ വാങ്ങിച്ചുകൂടാ. അങ്ങനെ തന്നെ അവൾ ചെയ്യുകയാണ്, ഒരു ചെയിൻ വാങ്ങുകയാണ്. തൻ്റെ മുടികളെ മുറിച്ച് അവളൊരു ചെയിൻ വാങ്ങുകയാണ്. ഭർത്താവിൻ്റെ മനസ്സിൽ ഭയങ്കര ചിന്തകളാണ്. അവനും ചിന്തിക്കുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ചിന്തിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു ആശയം കടന്നു വരികയാണ്, എൻ്റെ ഭാര്യയ്ക്ക് നീളമുള്ള മുടിയുണ്ട്, നല്ല നീളമുള്ള മുടിയുണ്ട്, അത് അവളുടെ അഴകാണ്. ആ അഴക് വർദ്ധിപ്പിക്കുവാനായിട്ട് ഞാൻ അവളുടെ മുടിയിൽ വെക്കുവാനായിട്ടൊരു ക്ലിപ്പ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഇരുവരും അവരുടെ സമ്പാദ്യങ്ങളെ, ഈ ഭർത്താവ് തൻ്റെ കയ്യിലുള്ള ഡയല് വിറ്റ്, ആ ഡയല് വിറ്റ് ഒരു ക്ലിപ്പ് വാങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് സമ്മാനം കൈമാറുന്ന ദിവസം വരികയാണ്. സമ്മാനം കൈമാറുന്ന ക്രിസ്മസ് ദിവസത്തിൻ്റെ അന്ന് രണ്ടുപേരും സമ്മാന പൊതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സമയത്ത് തന്നെ അവർ പൊതികൾ അഴിച്ചതിന് ശേഷം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്.
വേറെ ഒന്നും തന്നെ അവർ പറയുന്നില്ല. അതേ, അവിടെ ആ ചെറുകഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നിങ്ങൾ കൊടുക്കുവാനായിട്ട് സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്നുള്ള സ്നേഹമാണ്. ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഭാര്യയ്ക്ക് ഭർത്താവിനെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നമുക്ക് അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ ലേഖന വേദഭാഗത്തിൽ വായിച്ചതുപോലെ നമ്മുടെ കിടക്ക നിർമ്മലമാണോ? നമ്മുടെ കിടക്ക നിർമ്മലമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാര്യയെ കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്നേഹം വരുന്നുള്ളൂ? അതോ അവളെ കണ്ടില്ല എങ്കിലും അവളാണ് എൻ്റെ ജീവിത പങ്കാളി, അല്ലെങ്കിൽ അവനാണ് എൻ്റെ ജീവിത പങ്കാളി, ഞാൻ എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് അവന് വേണ്ടി കൊടുത്തിരിക്കുകയാണെന്നുള്ള ചിന്തയിലാണോ നാം ആയിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങളിൽ പലപ്പോഴും കിടക്ക നിർമ്മലമല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പങ്കാളിയോടൊപ്പം നാം ആയിരിക്കുന്നുവെങ്കിലും പലപ്പോഴും നമ്മൾ അവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നോട്ടത്തിലൂടെ, വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, തെറ്റായ സംസാര രീതികളിലൂടെയൊക്കെ. എന്നാൽ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്നുള്ള സമ്മാനമാണ് സ്നേഹം. ആ സ്നേഹം നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ ഈ റാഹേലിൻ്റെയും യാക്കോബിൻ്റെയും പ്രണയ ജീവിതം പോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ തലമുറകള്, നമ്മുടെ മക്കള് സാക്ഷ്യം പറയും. എനിക്കിനി പുറത്തു പോയി സ്നേഹം കണ്ടെത്തേണ്ട ആവശ്യമില്ല. എൻ്റെ പപ്പ പപ്പയുടെ അമ്മ, എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ, എൻ്റെ പപ്പ അല്ലെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് എങ്ങനെ കാണോ മാതൃക കാണിച്ചു തന്നത്, ആ മാതൃക മതി എനിക്ക് മുന്നിലോട്ട് ജീവിക്കുവാനെന്ന് നമുക്ക് നമ്മുടെ മക്കള് നമ്മളെക്കുറിച്ച് പറയും. അതേ സ്നേഹ പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ദൈവത്തെയും സ്നേഹിച്ചുകൊണ്ട്, ജീവിത പങ്കാളിയും സ്നേഹിച്ചുകൊണ്ട്, ഭവനത്തിൻ്റെ അകത്തളങ്ങളിൽ സ്നേഹബന്ധങ്ങൾ നില നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ആമേൻ.
സ്നേഹമുള്ള അച്ഛ, ഒരുപാട് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പം എഴുന്നേറ്റ് നാനൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഗീതം, മാനവരെ രക്ഷിച്ചിടുവാനായി വാനത്തിൽ നിന്ന് ഇഹത്തിൽ വന്നു താൻ, നാനൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഗീതം ആലപിച്ച് ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം.